നമസ്കാരം. കുറച്ചു ദിവസങ്ങളായി Malayalam ത്തിന്റെ പ്രിയ ഗായിക kschithraയാണ് പ്രധാന ചർച്ചാ വിഷയം. മതേതരത്വ രാജ്യമായ ഭാരതത്തിൽ ayodhya ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ മുഹൂർത്തത്തിൽ എല്ലാ ശ്രീരാമ ഭക്തരും രാമനാമം ജപിക്കണമെന്നും വൈകിട്ട് 5 തിരിയിട്ട നിലവിളക്ക് കത്തിക്കണമെന്നും ചിത്ര പറഞ്ഞതാണ് അവർ ചെയ്ത മഹാപാതകം. എന്നാൽ നമ്മുടെ thrissur MP tnprathapanനെ പോലെ ചിത്ര ചേച്ചിക്ക് ഇങ്ങനെയൊന്ന് സംസാരിച്ചുകൂടായിരുന്നോ?
ഏകദൈവത്തെ ആരാധിക്കുന്നതിന് വേണ്ടി ആരാണോ ആദ്യമായി വരുന്നത് അവനാണ് ഒന്നാമൻ എന്ന് കാണിക്കുന്ന ആ വിശ്വാസം തന്നെയാണ് ലോകത്തിലെ ആദ്യത്തെ മനുഷ്യന്റെ മനസ്സിലേക്ക് ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ നിന്ന് തുടങ്ങി, ഏകദൈവത്തിൽ തുടങ്ങി, ദൈവത്തെ ആരാധിക്കുന്നത് എല്ലാവർക്കും തുല്യമാണെന്ന വിശ്വാസത്തിൽ തുടങ്ങി വിശുദ്ധ ഖുർആൻ പിന്നീട് ലോകത്തിന് അരുൾ ചെയ്ത പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, കാര്യങ്ങൾ തന്നെയാണ് എന്നെ പോലെയുള്ള ഒരാളെ ഇസ്ലാമിനെ സ്നേഹിക്കാനും ഇസ്ലാമിനെ ഇഷ്ടപ്പെടാനും ഇസ്ലാമിനെ അറിയാനും വേണ്ടി കൂടുതലായി ശ്രമിച്ചിട്ടുള്ളത്. ഒന്ന്, ആധുനിക മനുഷ്യൻ, ഇവിടെ ഇരിക്കുന്ന നമ്മളെല്ലാവരും ആധുനിക മനുഷ്യരാണെന്നാണല്ലോ വെപ്പ്. ആധുനിക മനുഷ്യന്റെ ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടന ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയല്ല, യൂറോപ്യൻ രാജ്യങ്ങളിലെ ഏതെങ്കിലും രാജ്യങ്ങളിലെ ഭരണഘടനയല്ല, അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകത്തിലെ ജനാധിപത്യ രാജ്യങ്ങളിലെ ഭരണഘടനയല്ല, വോട്ടവകാശത്തോടുകൂടി പാർലമെന്റിലൂടെ കൂടി ജനപ്രതികളെ തിരഞ്ഞെടുക്കുന്ന ലോകത്തിൽ ഒരു രാജ്യത്തുമല്ല ആദ്യത്തെ ഭരണഘടന ഉണ്ടായത്. ലോകത്തിൽ ആദ്യമായി ഒരു മനുഷ്യന്റെ ഗർഭപാത്രത്തിലെ ജന്മമെടുക്കുന്നത് മുതൽ പരലോകത്ത് ദൈവത്തിന്റെ അടുത്തേക്ക് പോകുന്നത് വരെയുള്ള മുഴുവൻ കാര്യങ്ങളും രേഖപ്പെടുത്തിയ ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ മനുഷ്യന്റെ ഭരണഘടനയാണ് വിശുദ്ധ ഖുർആൻ എന്നുള്ളതാണ് എന്നെ പോലെയുള്ള ആളുകളെ ഇസ്ലാമിനോട് കൂടുതൽ അടുക്കാനും സ്നേഹിക്കാനും ഇസ്ലാമിനെ അന്വേഷിച്ച് യാത്ര ചെയ്യാനും ഇടയായിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൽ മാതാവിന്റെ ഗർഭപാത്രത്തിൽ രൂപമെടുക്കുന്ന ഗർഭസ്ഥ ശിശുവിന്റെ ആരംഭം മുതൽ ഭൗതിക ലോകത്തെ ജീവിതത്തിന് അവന്റെ ജീവിതത്തിന്റെ എല്ലാ രീതികളും, അവന് ആഹാരം, ഭക്ഷണം മാത്രമല്ല, ആഹാരം മാത്രമല്ല, അവൻ അനുഷ്ഠിക്കേണ്ടി വരുന്ന ഭൗതികമായ മുഴുവൻ ജീവിതങ്ങളും ഒരു നിശ്ചിതമായ മാർഗനിർദ്ദേശത്താൽ എഴുതപ്പെട്ട ലോകത്തിലെ ആദ്യത്തെ മനുഷ്യന്റെ ഭൗതികമായ ഭരണഘടന. ആത്മീയമായ അതിനോടൊപ്പം തന്നെ ഭൗതിക ജീവിതത്തിന് ശേഷം ഒരു മനുഷ്യന് ഉള്ള ജീവിതം, യഥാർത്ഥ ജീവിതം എവിടെയാണെന്ന് കൂടി ചൂണ്ടിക്കാണിക്കുന്ന പരലോക ജീവിതത്തിന് വേണ്ടിയുള്ള ഒരു പരീക്ഷണശാല മാത്രമാണ് ഭൗതിക ജീവിതമെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒരു മനുഷ്യന്റെ ഒരു പക്ഷേ ഉത്ഭവം മുതൽ അവന് ആ എ തൊട്ട് സെറ്റ് വരെ എന്നുള്ള വാചകം ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ അതുവരെയുള്ള ഒരു മനുഷ്യന്റെ മുഴുവൻ ജീവിതചര്യകളെയും ചൂണ്ടിക്കാണിക്കുന്ന പരിഷ്കൃത സമൂഹത്തിന്റെ ആദ്യത്തെ സൃഷ്ടിപരമായ ഭരണഘടനയാണ് വിശുദ്ധ ഖുർആൻ എന്നുള്ളത് കൊണ്ട് ആ വിശുദ്ധ ഖുർആനെ അടിസ്ഥാനമാക്കിയുള്ള ശരിയായ ഒരു വിശ്വാസിക്ക്, ഒരു ശരിയായ ഒരു ദീനിൽ വിശ്വാസിക്ക്, അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതം പൂർണ്ണമായും മറ്റെന്തിനേക്കാളും അതീതമാണ്, ദൈവനിശ്ചയമായ വഴികളിലൂടെയാണെന്ന് നമുക്ക് പൂർണ്ണമായും ബോധ്യമാകും. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം, നമ്മളൊക്കെ ഇന്ന് ഈ ലോകത്ത് സോഷ്യലിസം പറയുന്നവരുണ്ട്, മാർക്സിസം പറയുന്നവരുണ്ട്, ഗാന്ധിസം പറയുന്നവരുണ്ട്. ആധുനിക ലോകത്ത് സോഷ്യലിസവും മാർക്സിസവും ഗാന്ധിസവും ഒക്കെ പറയുന്ന ഈ ലോകത്ത് സമത്വവാദം പറയുന്ന ലോകമാണ്. അതിനുവേണ്ടിയാണ് കോടതികളും പാർലമെന്റുകളും നിയമനിർമ്മാണ സഭകളും ഒക്കെ ലോകത്ത് എവിടെയുമുള്ളത്. പക്ഷെ അതിനു മുൻപ് തന്നെ, അതെല്ലാം വരുന്നതിന് മുൻപ് തന്നെ മനുഷ്യന്റെ മുന്നിൽ ആദ്യമായി ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കപ്പെടുന്ന സക്കാത്തിനെ സംബന്ധിച്ച് കൃത്യമായും നിഷ്ഠയുണ്ടാക്കി, സക്കാത്ത് കൊണ്ട് നിങ്ങളുടെ സമ്പത്തിനെ സംരക്ഷിക്കുക എന്ന് പഠിപ്പിച്ച, ദാനം ഉപദ്രവത്തിന്റെ 7 കവാടങ്ങൾ അടയ്ക്കും, ദാനം ഉപദ്രവത്തിന്റെ 7 കവാടങ്ങൾ അടക്കും എന്ന് പഠിപ്പിച്ച, സക്കാത്ത് തടഞ്ഞ കാരണം കൊണ്ടല്ലാതെ, സക്കാത്ത് തടഞ്ഞ കാരണം കൊണ്ടല്ലാതെ കടലിലും കരയിലും ഒരു സമ്പത്തും നശിച്ചിട്ടില്ല എന്ന് പഠിപ്പിച്ച ഈ ലോകത്തെ ഏറ്റവും വലിയ സമത്വവാദത്തിന്റെ സാമ്പത്തിക സിദ്ധാന്തം ഇന്നത്തെ മനുഷ്യന് കൂടി പിന്നെ നാളത്തെ മനുഷ്യനും കൂടി പിന്നെ വിഭാവനം ചെയ്ത ലോകത്തിലെ ആദ്യത്തെ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ഉപജ്ഞാതാക്കൾ കൂടിയാണ് വിശുദ്ധ ഖുർആനിലൂടെ ലോകത്തിന് പ്രദാനം ചെയ്തിരിക്കുന്നത്. വേറെ ഈ ലോകത്ത് അതിനുശേഷമാണല്ലോ പിന്നെ കാറൽ മാർക്സും ഏംഗൽസും ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് നേതാ സഖാക്കൾ മൂലധനവും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും വന്നത്. അതിനുശേഷമാണ് ലോകത്ത് വലിയ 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 സാമൂഹ്യ ചിന്തകന്മാരുണ്ടായത്. അതിനുശേഷമാണല്ലോ സമത്വവാദത്തിന് വേണ്ടിയുള്ള പിന്നെ ഭരണഘടനകൾ ഉണ്ടായത്. അതിനൊക്കെ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് 1448 കൊല്ലങ്ങൾക്ക് മുമ്പ് വിശുദ്ധ ഖുർആൻ ജന്മമെടുത്ത കാലത്ത് ആ കാലഘട്ടത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക സിദ്ധാന്തം, ഉള്ളവൻ ഇല്ലാത്തവന് കൊടുത്തിരിക്കണം. അത് ഔദാര്യമല്ല, അത് കിട്ടുന്നവന്റെ അവകാശമാണ്. അത് കൊടുക്കാത്തവന് എന്റെ അനുചരനല്ല എന്ന് പഠിപ്പിക്കാൻ കാണിച്ച വിശുദ്ധ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക സമത്വവാദ സിദ്ധാന്തമാണ് ഞങ്ങളെ പോലെ എന്നെ പോലുള്ള ആളുകൾക്ക് വിശുദ്ധ ഇസ്ലാമിനെ എന്നോടുള്ള ഏറ്റവും വലിയ പിന്നെ സ്നേഹത്തിന്റെയും തിരിച്ചറിവിന്റെയും പ്രധാനപ്പെട്ട കാരണം. നമ്മളെന്നും നമ്മുടെ ഈ ലോകം ഇന്നും ദാരിദ്ര്യത്തിന്റെ ലോകമാണ്. ഇന്നും ലോകം വിശപ്പിന്റെ ലോകമാണ്. ആ വിശപ്പിന്റെ ലോകത്തിന് മുമ്പ് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് 1448 കൊല്ലങ്ങൾക്ക് മുമ്പ് വിശുദ്ധ ഖുർആനിലൂടെ നോമ്പെടുക്കുന്നതിന്റെ നോമ്പെടുക്കുന്ന അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ തന്റെ അനുചരനല്ല എന്ന് പഠിപ്പിച്ചുകൊണ്ട് അയൽവാസിക്ക് തന്നെ നിർവചനം കൊടുത്തു. നമ്മളൊക്കെ ധരിക്കും അയൽവാസി എന്ന് പറഞ്ഞാൽ എൻ്റെ അയൽവാസി വേണമെങ്കിൽ മുഹമ്മദാവാം, എൻ്റെ അയൽവാസി വേണമെങ്കിൽ റുക്കിയാവാം, എൻ്റെ അയൽവാസി വേണമെങ്കിൽ നജീബാകാം, എൻ്റെ അയൽവാസി വേണമെങ്കിൽ നാസറാവാം. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത് അങ്ങനെയല്ല. ഹേ മനുഷ്യ എന്ന സംബോധനയോടുകൂടി ലോകത്തിന് മുന്നിൽ അവതരിച്ച വിശുദ്ധ ഖുർആൻ പറയുന്നു, അയൽവാസി എന്നാൽ നിന്റെ വീടിന്റെ 4 ഭാഗങ്ങളിലുള്ള 40 വീട്ടുകാരാണ് അയൽവാസി എന്ന് പറയുന്നത്. അതായത് ഒരാൾക്ക് 160 അയൽവാസി ഉണ്ടാകും. നിന്റെ വീടിന് ചുറ്റുവട്ടത്തുമുള്ള 4 ഭാഗത്തുമുള്ള 40 അയൽവാസി എന്ന് പറഞ്ഞാൽ ഈ സദസ്സിലിരിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ഈ ഇരിക്കുന്ന പ്രിയപ്പെട്ട ദീനിൽ വിശ്വാസികളായ സഹോദരന്മാരുടെയും സഹോദരിമാരുടെയും അയൽവാസികളായി പട്ടിണിയിരിക്കുന്നവൻ 4 ഭാഗത്തുമായി 40 വീട്ടുകാരുണ്ടെങ്കിൽ 160 വീട്ടുകാരൻ അവൻ പട്ടിണിയിരിക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ തന്റെ അനുചരനല്ല അനുയായിയല്ലെന്ന് പഠിപ്പിച്ച ലോകത്തിലെ ആദ്യത്തെ വിശപ്പിന്റെ സങ്കടം, ഒരു മനുഷ്യന്റെ വിശപ്പിന്റെയും ദാഹത്തിന്റെയും യഥാർത്ഥ ഉത്തരം കാണിച്ചു കൊടുത്ത ലോകത്തിലെ ആദ്യത്തെ മനുഷ്യ ധർമാധിഷ്ഠിതമായ ഭരണഘടന സൃഷ്ടിക്കപ്പെട്ട വിശ്വാസമാണ് വിശുദ്ധ ഇസ്ലാം എന്നുള്ളതാണ് ഇസ്ലാമിനെ അറിയുമ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷം.
ഹിന്ദുവും thrissur MP-യുമായ tnprathapan മുസ്ലിങ്ങളുടെ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇങ്ങനെ മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് നമ്മുടെ ചിത്ര ചേച്ചി സംസാരിച്ചിരുന്നതെങ്കിൽ ഈ വിമർശിക്കുന്നവർ തന്നെ ചിത്ര ചേച്ചിയെ തോളിലേറ്റ് നടന്നേനെ. കാരണം കേന്ദ്ര സർക്കാർ എന്തെങ്കിലും അതിപ്പോൾ ഭാരതത്തിന് നല്ലതാണെങ്കിലും അതിനെ എതിർക്കുക എന്നതാണല്ലോ ഇപ്പോഴത്തെ പ്രതിപക്ഷത്തിന്റെ ട്രെൻഡ്. അതിനാൽ തന്നെ ayodhya രാമക്ഷേത്രത്തിനായി സംസാരിച്ച ചിത്ര ചേച്ചിയോട് ഇവരുടെ പ്രതികരണം ഇങ്ങനെ തന്നെയായിരിക്കും. അതിനാൽ തന്നെ വിളക്ക് തെളിയിക്കണമെന്ന് പറയാതെ ഇതുപോലെ നമ്മുടെ tnprathapan പറഞ്ഞതുപോലെ മതേതര വാചകങ്ങൾ പറയാൻ പഠിച്ചാൽ നമ്മുടെ ഈ കൊച്ചു പ്രബുദ്ധ കേരളത്തിൽ പോലും kschithrayക്ക് അംഗീകാരവും ആദരവും ലഭിക്കുമെന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.